ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ഗാർഡൻ മേക്ക് ഓവറിൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഗാർഡന് ആവശ്യമായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് മേടിക്കാൻ വേണ്ടി അടുത്തുള്ള ഒരു നഴ്സറി വരെ പോവുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് hedging plants, അതായത് നമ്മൾ വരമ്പത്തിങ്ങനെ വെച്ച് വലുതാവുന്ന ടൈപ്പ് പ്ലാന്റ്സ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ നഴ്സറിയിലേക്ക് പോവാം.
Who's a good boy? Who's a good boy?
അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് മാൻഡ്രയിൽ തന്നെയുള്ളൊരു നഴ്സറിയിലാണ്. ഇവിടെ അത്യാവശ്യം നല്ല ചെടികളും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ ബണ്ണിങ്സിൽ പോയിരുന്നു. ബണ്ണിങ്സിൽ ചെന്നപ്പോൾ ചെടികൾക്കൊക്കെ വില കൂടുതലുമാണ്. പക്ഷേ പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ടൈപ്പിലുള്ള ഹെഡ്ജിങ് പ്ലാന്റ്സിൻ്റെ വെറൈറ്റി അവിടെ അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ ലൂയി ഇപ്പോൾ നമ്മുടെ ഇവിടുത്തുള്ള പട്ടിക്കുട്ടൻ്റെ ഒപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മാൻഡ്രയിലുള്ളൊരു നഴ്സറിയിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ അത്യാവശ്യം നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള hedging plants മേടിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് ട്രോളിയൊക്കെ എടുത്ത് hedging plants സെലക്ട് ചെയ്ത് നമുക്കിവിടെ പേ ചെയ്ത് പോകാവുന്ന ഒരു ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് പ്ലാന്റ്സ് സെലക്ട് ചെയ്യുകയാണ്. നമ്മൾ സെലക്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാർ മെയിൻലി ഹെഡ്ജിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന പ്ലാന്റ്സ് മഗ്നോളിയ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ആ മഗ്നോളിയയുടെ രണ്ട് വെറൈറ്റിയാണ് നമ്മൾ ഇവിടെ മേടിക്കുന്നത് ഇന്ന്. മഗ്നോളിയയുടെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ഈ ഇളം പച്ച നിറത്തിൽ ഇലകളൊക്കെയുള്ള ചുവന്ന പൂവൊക്കെ ഇടുന്നൊരു ടൈപ്പ് ഓഫ് പ്ലാന്റാണ് മഗ്നോളിയയുടെ ഇവിടുന്ന് മേടിക്കുന്നത്. അങ്ങനത്തെ ഒരു 3 പ്ലാന്റ് നമ്മളിന്ന് നമ്മുടെ വീട്ടിൽ വെക്കാൻ വേണ്ടി മേടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള ഇലകളുള്ള വേറൊരു ടൈപ്പ് മഗ്നോളിയാണ് ഈ കാണുന്നത്. ഇതിൽ വൈറ്റ് പൂക്കളാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ 3 വെറൈറ്റി നമ്മൾ ഇവിടുന്ന് മേടിക്കുന്നുണ്ട്. അതുകൂടാണ്ടാണ് ഐവിക്ക് ഒരു മാൻഡറിൻ്റെ ഒരു തൈ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ തൈയും അതുപോലെ തന്നെ നമ്മളൊരു വെറൈറ്റി ഒരു ചെടി കണ്ടു. അതായത് ചെറിയ ടൈപ്പിലുള്ള പേരയ്ക്ക ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. എന്തോ പിങ്ക് ഗോവാന്നോ എന്താണ് പേര് അതിൻ്റെ. അപ്പോൾ ആ പ്ലാന്റ് നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വണ്ടിയിലേക്ക് ലോഡ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിൽ പോയി നമ്മുടെ ചെടി നടണ പരിപാടി തുടങ്ങാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കമ്പോസ്റ്റും കൗ മാന്യൂറൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത് ഗാർഡൻ റിനോവേഷൻ്റെ ഫസ്റ്റ് സ്റ്റേജിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഏരിയ ഫുള്ള് ഒന്ന് ക്ലിയർ ചെയ്തിട്ട് മണ്ണൊക്കെ ഒന്ന് ഡിഗ് ചെയ്ത്, കാരണം സാൻഡി സോയിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കമ്പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്താലാണ് ചെടികൾ വളരുള്ളൂ. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനാണ് നമ്മൾ ചെയ്യാൻ പോണത്. നമുക്ക് പണി തുടങ്ങാം. അപ്പോൾ നമ്മൾ ഈ ഏരിയയിൽ ഇവിടം തൊട്ട് ഇങ്ങനെ ഒരു സ്ക്വയർ ബോക്സ് പോലെ ആക്കി എടുക്കാൻ പോവാണ് ഇവിടെ.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ബണ്ണിങ്സിൽ നിന്ന് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കമ്പോസ്റ്റും ചാണകപ്പൊടിയും അതുപോലെ തന്നെ മണ്ണും ഈ ചെടിയുടെ തടത്തിലിടാവുന്ന കുറച്ച് സംഭവങ്ങളെല്ലാം നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ആദ്യത്തെ ജോലി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ സോയിൽ പ്രിപ്പയർ ചെയ്യുക എന്നുള്ള പണിയാണ്. ഇനി നമുക്ക് കുറച്ച് ഇതിലേക്ക് കമ്പോസ്റ്റും അതുപോലെ തന്നെ ചാണകപ്പൊടിയും ഇട്ട് മണ്ണിൽ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പ്ലാന്റ്സ് പ്ലാന്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ആഴത്തിൽ കുഴിയെടുത്തിട്ട് അതിലേക്ക് കമ്പോസ്റ്റ് മാന്യൂറൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം ചെടികൾ നടാനായിട്ട്. അല്ലെങ്കിൽ ചെടികൾ കുറച്ച് നാൾ കഴിയുമ്പോൾ കരിഞ്ഞു പോകും, കാരണം മണലാണ് ഇവിടെ ഉള്ളത്. ഈ കാണുന്ന മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇവിടെ എഡ്ജിങ് ചെയ്യുന്നത്. ഇതൊരു പ്ലാസ്റ്റിക് ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട സൈസിൽ കട്ട് ചെയ്തെടുക്കാവുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് ഇതിന്. അപ്പോൾ നമ്മളത് വെച്ച് കൊടുത്ത് അതിനുള്ളിലാണ് നമ്മൾ ചെടികൾ നടുന്നത്. അപ്പോൾ നമ്മുടെ മഗ്നോളിയ പ്ലാന്റ്സ് നമ്മൾ ഓൾറെഡി ഇവിടെ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് നമ്മളിപ്പോൾ ഇതിന് സൈഡിൽ ബോർഡർ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ബണ്ണിങ്സിൽ നിന്ന് മേടിച്ചിട്ടുള്ള പ്ലാസ്റ്റിക് മെറ്റീരിയലിലുള്ള ഒരു സംഭവമാണ്, PVC ആണ് ഈ സംഭവം. അപ്പോൾ നമ്മൾ നമ്മുടെ അത്യാവശ്യത്തിന് ആവശ്യമുള്ള നീളത്തിലും വലിപ്പത്തിലും ഈ സംഭവം കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് അത്ര ഫ്ലെക്സിബിൾ അല്ല, കാരണം നിവർന്നൊന്നും വരുന്നില്ല നമ്മൾ എന്ത് ചെയ്തിട്ടും. അപ്പോൾ ആവശ്യത്തിനുള്ള സാധനം കട്ട് ചെയ്തിട്ടിട്ട് ചെറിയ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പീസ് വെച്ചിട്ട് ഭൂമിയിലേക്ക് അടിച്ച് വെക്കാവുന്ന രീതിയിലുള്ള ഒരു ഓപ്ഷനാണ് ഇതിനുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ മൂന്ന് സൈഡിലുമാണ് ഇപ്പോൾ ചെയ്യുന്നത്. കാരണം അപ്പുറത്തെ സൈഡിൽ ഓൾറെഡി ഗേറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ഒരു സെറ്റപ്പിലേക്കാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ ഇത്രയും ചെയ്തപ്പോൾ തന്നെ ഗാർഡന് തന്നെ ഒരു പ്രത്യേക ഒരു പുതിയ ലുക്ക് വന്നിട്ടുണ്ട്. കാരണം ഒരു ഫ്രഷ് ലുക്ക് വന്നു നമ്മൾ 3 പ്ലാന്റ്സ് വെച്ചപ്പോൾ തന്നെ. അതുപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ സൈഡിലും 3 പ്ലാന്റ്സ് വെക്കുന്നുണ്ട്. ഈ പ്ലാസ്റ്റിക് പോസ്റ്റുകൾ കൊണ്ടാണ് നമ്മൾ ഈ സാധനം ഭൂമിയിലേക്ക് അടിച്ച് ഫിക്സ് ചെയ്ത് വെക്കുന്നത്. വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് ഇത്. കാരണം അത് ആഡ് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ഗാർഡൻ ബെഡിന് ഒരു പ്രത്യേക ഭംഗി തന്നെ വരുന്നുണ്ട്. നമ്മളിപ്പോൾ മരത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനാണെങ്കിൽ തന്നെ ഒരുപാട് ടൈം കൺസ്യൂമിങ് ആണ്. ഇതാകുമ്പോൾ സിമ്പിളായിട്ട് പ്രോസസ്സ് ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്. അപ്പോൾ നമ്മളങ്ങനെ ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞു. ഈ കാണുന്നതാണ് ഈ നമ്മുടെ മരത്തിൻ്റെ പൊടിയാണിത്. മരം നമ്മളിവിടെ വേസ്റ്റ് വുഡൊക്കെ വരുന്നത് അവർ ക്രഷ് ചെയ്ത് നമ്മൾ ഇതിൻ്റെ കടക്കിടും. അപ്പോൾ ഈ ആവശ്യമില്ലാത്ത പുല്ലും കാര്യങ്ങളൊന്നും ഇവിടെ വളർന്നു വരില്ല. പിന്നെ അത് ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇത് പല കളേഴ്സിലും അവൈലബിൾ ആണ്. ഇതൊരു റെഡാണ് നമ്മളിന്ന് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് നേരെ ഇടാം.
നിന്റെ ഗ്ലൗസ് ഇല്ലേ? എടാ അങ്ങനെ ഇടല്ലേ മുഴുവൻ. എന്ത് ലൂയി, എന്തിട്ട് വേണ്ട എനിക്ക്? എന്നാ വാ വാ വാ. പോരില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ വീടിന് മുമ്പിൽ ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഹെഡ്ജിങ് പ്ലാന്റ്സിൻ്റെ ഒരു സെറ്റപ്പ്. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് ചെടികൾ. ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ഡാർക്ക് മഗ്നോളിയ പ്ലാന്റ്സ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ ഹെഡ്ജിങ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അകത്തേക്ക് ഇവിടെ നിന്നുള്ള പുല്ലുകൾ അകത്തേക്ക് വളരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അത്യാവശ്യം നല്ല വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ പ്ലാന്റ്സ് അടിപൊളിയായിട്ട് വളർന്നു വരും. അതുപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ സൈഡിലായാലും സെയിം പാറ്റേണിൽ വേറെ 3 ചെടികൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. വേറെ കളറിലുള്ള ലൈറ്റ് കളർ ഇലകളുള്ള മഗ്നോളിയ പ്ലാന്റ്സ് തന്നെയാണ് ഇവിടെ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ ഈ ചെറിയൊരു ഗാർഡനിങ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഈ ലോണിൽ തന്നെ. അപ്പോൾ നമ്മൾ അതിനുള്ള ചെറിയ പ്രിപ്പറേഷൻസൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നം കാരണമാണ് നമ്മൾക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തത്. പക്ഷേ നമ്മളിത് ഫുള്ള് ഗാർഡൻ നമ്മൾ റിനോവേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും അടുത്തത് വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു പാത്വേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്കങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.